ഇത് നാഗ്പൂർ ഓറഞ്ചിൻ്റെ വലിയ തൈകളാണ്. എന്നാലും ഇത്രയും സൈസ് നല്ല ബുഷായിട്ടുള്ള തൈകളാണ് ഇത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഇതിമ്മ കായ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ ഇതിമ്മ കായ ഇല്ല കണ്ടോ. അടിപൊളി തൈകളാണ്.
ഇപ്പൊ ഈ തൈയൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇതൊക്കെ നമുക്കൊരു 450 രൂപ കൊടുക്കാം. എവിടെയും കിട്ടൂല ഈ ഒരു വിലക്ക്.
ഇത്രയും ബുഷായിട്ടുള്ളല്ലേ?
ഈ ഒരു എവിടുന്നും കിട്ടാൻ പോകുന്നില്ല.
ഇതിപ്പോ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഓക്കെയാണോ?
നമ്മൾ കായ്ക്കുന്നുണ്ട്. ഇതിമ്മ കായ ഉണ്ടായിരുന്നു കൊണ്ടുവരുന്ന സമയത്ത് കായുണ്ട്, ഇപ്പോൾ കായില്ല.
കായ്ക്ക്
ഇനിയിപ്പോൾ അടുത്ത ഈ ഒന്ന് വളമിട്ട് കൊടുത്താൽ കായ്ക്കുന്ന പൂടുന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ വെസ്റ്റ് ഇന്ത്യൻ്റെ സ്വീറ്റ് വെറൈറ്റിയാണ്
സ്വീറ്റ് ആണല്ലേ?
ഇത്.
സാധാരണ നമ്മളെ പുളിയുള്ളതല്ലേ ഉണ്ടാവല്?
അതായത് നമ്മൾ പുളിയായിട്ടാണ് കിട്ടാറ്. ഇതിന് ശരിക്കും സ്വീറ്റ് പറഞ്ഞാലും മധുരം തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് മറ്റുള്ള കഴിച്ച ആളുകൾ ചിലപ്പോൾ പിന്നെ നെഗറ്റീവ് കോമൻറ്റ് പറയും. പക്ഷേ ഇതിന് ഒരു മധുരമുണ്ട്. ഇത് ശരിക്കും ഇതാ ഇതിൽ തന്നെ പൂടുന്നുണ്ട്. ഇതാ കണ്ടോ,
ആ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
ആ ഇത് നല്ല നല്ല ബുഷ് തൈകളാണ്, വലിയ തൈകൾ.
ഓക്കെ ഓക്കെ, ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
നമ്മൾ 200 രൂപ കൊടുക്കണം. നല്ല തൈകളാണ്. സ്ട്രോബെറി പേര യെല്ലോ.
യെല്ലോ അല്ലേ?
ഇതിപ്പോൾ പുതിയ തൈകളുണ്ട്, അത്യാവശ്യം നല്ല സൈസുള്ള തൈകൾ കേട്ടോ. എന്താ സ്ട്രോബെറി പേര യെല്ലോ.
ആ
ഇതിപ്പോൾ നമ്മൾ എത്ര രൂപ കൊടുക്കണവരെ?
ഇത് എത്രയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
വെറും 100 രൂപക്ക്.
വെറും 100 രൂപേൻ്റെ തൈകളാണ് അത്രയുള്ളത്.
ഇത്ര നല്ല തൈകൾ. ആ ഇതൊക്കെ നമ്മൾ ഇതിനിടയ്ക്ക് 200 250 കൊടുത്തുകൊണ്ടിരുന്ന തൈകളാണ്.
ഓക്കെ ഓക്കെ,
റൂബി ലോങ്ങനിൽ ബ്ലാക്ക് എന്ന് പറഞ്ഞു വരുന്ന സാധനം, ബ്ലാക്ക് റൂബി.
പക്ക ബ്ലാക്ക് അല്ല കേട്ടോ.
ഇത് ബ്ലാക്ക്, ഇത് മറ്റിൻ്റെ കൂട്ടത്തിൽ വെക്കുമ്പോൾ അതിൻ്റെ കളർ മനസ്സിലാവാം. ഞാൻ തന്നെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
തണ്ടിൻ്റെ ഈ ഭാഗത്തൊക്കെ
ഇത് റൂബി ലോങ്ങനെ ഇതാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്ന റൂബി ലോങ്ങനാണ്.
മാറിപ്പോയിട്ടല്ലേ?
ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10 തൈകൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ സ്റ്റോക്കിലുണ്ടല്ലേ?
ഏകദേശം ആ ഒരു ഒരു മാസം കൊണ്ട് നമ്മൾ തൈകൾ കൊടുക്കാം.
ഓക്കെ, ഇത് എങ്ങനെ റേറ്റ് ഇപ്പോൾ കൊടുക്കുന്നത്?
ഇതൊക്കെ ഇതിപ്പോൾ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്ന 3000 രൂപ 2500 രൂപയൊക്കെയാണ്. നമ്മൾ 1000-ൻ്റെ റേഞ്ചിലാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ക്രീപ്പറിൻ്റെ പട്ടാണ്.
ക്രീപ്പറിൽ പെട്ടാണല്ലേ?
ക്രീപ്പർ തന്നെ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ചട്ടിയിലുള്ള തൈകളാണ്.
ഓക്കെ, അത്യാവശ്യം നല്ല വലിയൊരു പ്ലാന്റും കൂടിയാണല്ലേ?
ആ ഇത് പിന്നെ നമ്മൾ വെറുതെ ഒരു മദർ പ്ലാന്റായിട്ട് വെച്ചതാണ്.
ആ നമ്മളെ സെയിലിന് വെക്കണ്ടോ?
ഇത് കുറച്ച് കഴിഞ്ഞിട്ട് തൈ നമ്മൾ കാണിച്ചല്ലോ നേരത്തെ, ഇഷ്ടംപോലെ തൈകളുണ്ട്.
ഇതിപ്പോൾ മദർ പ്ലാന്റ് ആയിട്ട് വെച്ചാണല്ലേ?
ഇത് മദർ പ്ലാന്റ് ഇതിവിടെ വെച്ചതാണ്. ഇതൊന്നും കൂടി ഒന്നുകൂടി നന്നാക്കിയിട്ട് ബുഷാക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതിലാണ്.
ഓക്കെ ഓക്കെ,
വലിയ വൈറ്റ് ലോങ്ങനൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ടൊക്കെ വൈറ്റ് ലോങ്ങനാണ്, വലിയ വലിയ തൈകളാണ് ഒക്കെ ചട്ടിയിൽ വെച്ചാണ്, വലിയ മരങ്ങളാണ്.
ആ
ഇത് പിമ്പോങ്ങിൻ്റെ റെഡ് പറഞ്ഞ ഒന്നാണ്, റൂബി എന്ന് പറഞ്ഞ ഒന്നാണ്.
ആ ഓക്കെ ഓക്കെ.
കുറച്ച് റെഡ് വരുന്നുണ്ട്. പിമ്പോങ് റൂബി, ഡ്രാഗൺ മൾബറി. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത ടേസ്റ്റുള്ള മൾബറിയാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇവിടെ എനിക്ക് കായ്ച്ചിട്ടില്ല. എന്തായാലും ഇത് റെയർ വെറൈറ്റിയാണ്, തായ്ലാൻഡിൽ നിന്ന് ഒന്നാണ്. ഇതിപ്പോൾ ഞാൻ സെയിലിന് വെച്ചിട്ടുണ്ട്.
പുതിയതായിട്ട് സെയിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ തൈകൾ
ഇതിൻ്റെ ഇപ്പോൾ പഴങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റായി തുടങ്ങിയിട്ടുണ്ടോ?
സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. കായ്ച്ചിട്ടുണ്ട് നമ്മളവിടെ, കുഴപ്പമില്ല. ഞാൻ തായ്ലൻഡിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ്, പേടിക്കാനില്ല.
അപ്പോൾ റിസൾട്ടിൽ നമുക്ക് പേടിക്കാനില്ല.
ഇനിയിപ്പോൾ നമ്മളെ ക്ലൈമറ്റിൽ ചേഞ്ച് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻ തുടർന്നുള്ള ദിവസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതിൻ്റെ തൈകൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ 500 രൂപക്കാണ് കൊടുക്കുന്നത്.
എങ്ങനെ തൈകൾക്ക് റേറ്റ്? 500 രൂപ. ഓക്കെ,
ഇതിപ്പോൾ പല ആളുകളും 1000 രൂപക്കൊക്കെ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ആ ചെറിയ കുഞ്ഞു തൈയിൽ ചെയ്തതാണ്, ചെറിയ ലോങ്ങലിൽ ചെയ്തതാണ്. പക്ഷെ ഇതാണ് ഇത്രയും പൂവിട്ടത് കണ്ടാ.
അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ഇനിയിപ്പോൾ ഇതാ ഈ കൂട്ടത്തിലുള്ള മൊത്തം പൂവിടാൻ പോവാണ്. ഏകദേശം എല്ലാത്തിലും പൂ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ
ഇതിന് നമ്മൾ ഈ ടൈമിലൊക്കെ വളം വല്ലതും യൂസ് ചെയ്യാറുണ്ടോ?
ഇല്ല, നമ്മളിപ്പോൾ ഉള്ളത് ചകിരിച്ചോറ് അല്ല, ചകിരിച്ചോറ് പറഞ്ഞില്ല, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി തന്നെ ഇപ്പോൾ മിക്സ് ചെയ്തിട്ടുള്ളൂ.
മിക്സ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതിലൊന്നും ചെയ്തിട്ടില്ല.
എന്നിട്ട് തന്നെ നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടുന്നത്.
ഈ റിസൾട്ട് പക്ക റിസൾട്ടാണ് എന്തായാലും. ഇപ്പോൾ ഇതാ ഈ പൂവിട്ട ഇത്രയും നല്ലൊരു ചെടി, ഇതും നമ്മൾ കൊടുക്കണ 800 രൂപക്ക് തന്നെയാണ്.
ഓക്കെ, അത് നമുക്ക് 800 രൂപയ്ക്ക് കൊടുക്കാം.
800 രൂപ കൊടുക്കാം.
റിസൾട്ട് 100% കിട്ടുന്ന ഉറപ്പുള്ള ഒരു പ്ലാന്റ് കേട്ടോ.
100% കണ്ടിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇഷ്ടംപോലെ പൂത്തത് കിട്ടും. ഈ മഴക്കാലത്തെ ഇതിന് ഈ ഇല വെട്ടുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. കാരണം ഈ കുഞ്ഞ് തയ്യനെ വൈറ്റൊക്കെ കുഞ്ഞ് തയ്യനെ പൂക്കണ സംഭവമാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ആ പൂവൊന്ന് സംരക്ഷിക്കുക, അതിനെ പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുണ്ടോ ഇതിലൊക്കെ പിന്നെ നല്ല തൈകളാട്ടോ, വൈറ്റിലൊക്കെ നല്ല നല്ല തൈകളാണ്.
ജസ്റ്റ് വൈറ്റിൻ്റെ തൈ ഒന്ന് എടുത്ത് കാണിക്കുക, അതിൻ്റെ റേറ്റ് നമുക്കൊന്ന് പറഞ്ഞിട്ട് പോവാം.
നല്ല വൈറ്റൊക്കെ നല്ല കടവണ്ണുള്ള തൈയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്താ
ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചാൽ നമുക്ക് അതിൻ്റെ.
ഇതുണ്ടോ, ഇതൊക്കെ കണ്ടോ, എത്ര നല്ല ബുഷായ തൈകളാണ് കണ്ടോ.
ഓക്കെ ഓക്കെ, ഇത് വൈറ്റ് ആണല്ലേ.
രണ്ട് ബ്രാഞ്ചൊക്കെ വന്നിട്ട് നല്ല ബുഷായ തൈകൾ. ഇതൊക്കെ ഒരു 6 മാസം കൊണ്ട് ഇത് പൂവിടും, കായ്ക്കാനും തുടങ്ങും.
ഇതൊക്കെ നമുക്ക് എത്രയ്ക്കാണ് കൊടുക്കാൻ പറ്റുക?
ഇതൊക്കെ നമ്മൾ 800 രൂപക്കാണ് കൊടുക്കുന്നത്.
800 രൂപയ്ക്ക്.
ഒരു 500 തൈ വേണമെങ്കിൽ ഇവിടെ ഒരു സ്റ്റോക്ക് ഉണ്ട്.
ഇത്രയും സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ
അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഇത്തിരി കൂടി നല്ല തൈയുണ്ട്, അതൊക്കെ ആ റേറ്റിൽ തന്നെ കൊടുക്കണം. ഞാൻ അപ്പുറത്തൊക്കെ ഉണ്ട്, നമ്മൾ കാണിക്കണമെങ്കിൽ കാണിക്കാം. ഇഷ്ടംപോലെ തൈകളുണ്ട്. പിന്നെ നമ്മളൊക്കെ ഇപ്പോൾ പിന്നെ തൈകൾ ചെയ്യണ പറഞ്ഞാൽ കുഞ്ഞു തൈയിലല്ല ചെയ്യണത്. നമ്മളാ തൈയിനൊന്ന് കട്ട് ചെയ്തിട്ട് അതിന്മേൽ പുതിയ ബ്രാഞ്ച് വരുന്ന അതിന്മേലാണ് നമ്മൾ ചെയ്യുക. കടവണ്ണം കുറച്ചുകൂടി കൂട്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നാൽ കുറച്ചും കൂടി ആരോഗ്യം ഉണ്ടാവും. ഇനി ഒന്നുമില്ല, ചെറിയ കുഞ്ഞു തൈമ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റിൽ നല്ല തൈകളായിട്ട് മാറുന്നത് ആ തൈകളാണ്.
ഓക്കെ
വലിയ തൈകൾ ചെയ്യുന്നതിനാട്ടിയും ചെടികൾക്ക് ഒന്നും കൂടി നന്നാവണത് ചെറിയ തൈമ തന്നെ ചെയ്തിട്ട് അത് നന്നാക്കി വലുതാക്കി എടുക്കുമ്പോൾ നല്ല അടിപൊളി തൈയാവണുണ്ട്, കായ്ക്കുന്നുണ്ട്, എല്ലാം കായ്ക്കണുണ്ട്.
ഓക്കെ,
പൂട്ട തൈകൾ തന്നെ നമുക്ക് കാണിക്കുവാണെങ്കിൽ ഇതൊക്കെ ഉണ്ടോ റൂബിയൊക്കെ ഇതാ റൂബി ഇതാ കായ്ച്ചു നിൽക്കണ്.
ഈ ഒരു ഭാഗത്തൊക്കെ റൂബി ഉണ്ടല്ലോ. ഈ കായ്ച്ചിക്കണ റൂബിക്ക് എത്രയ്ക്കാ?
ഇതൊക്കെ നമുക്ക് 1500 രൂപ കൊടുക്കാം.
ഈ ഒരു ഹൈറ്റുള്ള പ്ലാന്റ് അല്ലേ?
ഈ ഐറ്റം ഇതാ, ഈ ഒരു തൈ ഇതാണ് 4 സീസൺ ഉണ്ടോ കായ്ച്ചു നിൽക്കണ്.
ഓ, ഇത് അടിപൊളി കേട്ടോ.
ഇതൊക്കെ നമ്മൾ 2200 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇഷ്ടം പോലെ കായുണ്ട് കണ്ടോ. ഇതിലെല്ലാം ഉണ്ട്. ഡബിൾ ലോങ് എന്ന് പറഞ്ഞ തൈകൾ ഇതാ നല്ലത്, നല്ല ബുഷായിട്ടുള്ള എന്താ ഇത്രയും നല്ല തൈകൾ ഇതാ ഇഷ്ടം പോലെ തൈകൾ. ഡബിൾ ലോങ്ങിൻ്റെ തൈകളൊക്കെ നമ്മൾ ചെറിയ തൈകൾ 500 രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ, അത്ര കുറച്ചുള്ളല്ലേ.
ഡബിൾ ലോങ്ങിന് മോശം തയ്യൽ പഴമല്ല. അതായത് ഞാൻ കണ്ടതിൽ ഏറ്റവും കൂടുതൽ നല്ല കൂടുതൽ അതായത് ഇതിൽ വരുന്നത് ഹീൽഡ് കിട്ടുന്ന ഒരു മരമായിട്ട് നമ്മൾ കണ്ടത് ഡബിൾ ലോങ്ങിനാണ്. ഡബിൾ ലോങ്ങിൽ നല്ല കായ് പിടുത്തമാണ്, അത്യാവശ്യം നല്ല സൈസുള്ള പഴമാണ്. ഈ ഡബിൾ ലോങ് എന്ന് പറഞ്ഞത് വലുപ്പത്തിൻ്റെ ഉദ്ദേശമല്ലത്.
അല്ല, അതിന്റെ സീഡ് എങ്ങനെ വലിപ്പം വരുന്നത്?
സീഡ് ചെറിയ സീഡാണ്, നല്ല ഫ്രഷ്. അന്ന് ഈ കഴിച്ചിട്ടുണ്ടാവുമല്ലോ, ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടാവും.
ആ, നമ്മൾ അന്ന് ആ കഴിച്ചാൽ തന്നെയല്ലേ?
നല്ല സ്വീറ്റ് വെറൈറ്റിയാണ്. ഡബിൾ ലോങ്ങിന് വിലയും കൂടുതലില്ല. കാരണം 500 രൂപ എനിക്ക് ഇഷ്ടംപോലെ തൈകളാവുന്നുണ്ട്. 500 രൂപക്കാണ് തൈ കൊടുക്കുന്നത്. ബ്ലാക്ക് ലീഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ അഭിപ്രായം അതിലേറൊക്കെ എത്രയോ ഗുണം കിട്ടുക ഈ ഒരു ഡബിൾ ലോങ്ങനാണ്. ഡബിൾ ലോങ്ങണ് ഹൈബ്രിഡ് ലോങ്ങനൊക്കെ ഉണ്ടല്ലോ, 2 വെറൈറ്റി ഹൈബ്രിഡ് ലോങ് ഉണ്ട് എൻ്റെ കയ്യിൽ. അതൊക്കെ 550 രൂപ, 500 രൂപ, 600 രൂപ ആ റേഞ്ചിലൊക്കെ നല്ല നല്ല തൈകൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ അതിലുണ്ട് ഇഷ്ടംപോലെ. ഇതാണ് നമ്മൾ ബ്ലാക്ക് ലീഫ് ലോങ്ങന്. ഇതാ ഇതൊക്കെ ബ്ലാക്ക് ലീഫാണ്. ബ്ലാക്ക് ലീഫ് ലോങ്ങനൊക്കെ ഉണ്ട് ഇതിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ബ്ലാക്ക് ലീഫായിട്ട് വരും. അതിലൊക്കെ പേരെഴുതി വെച്ചിട്ടുണ്ടാവും ഓരോന്നിലും. ഇപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ ആ
ഇതൊക്കെ നമ്മളിതാ നല്ല നല്ല തൈകൾ ഇതാ.
ഇതൊക്കെ എങ്ങനെയാ കൊടുക്കാൻ പറ്റുക?
ബ്ലാക്ക് ലീഫൊക്കെ ഒരു 800 രൂപ, 750 രൂപക്ക് ബ്ലാക്ക് ലീഫ് കൊടുക്കാം.
ആ റേഞ്ച് നമുക്ക് കൊടുക്കല്ലേ?
ഇതിൽ ചുലിയാനുണ്ട്, പിന്നെ സീഡ്ലെസ് ഉണ്ട്, പിന്നെ ദുരിയമുണ്ട്, എല്ലാ വെറൈറ്റി. അതായത് ഇത് 23ഓളം വെറൈറ്റി ഉണ്ട്. അതിലിപ്പോൾ നമ്മൾ കുറച്ചൊരു വില കൂട്ടി കൊടുക്കുന്ന ഒരു റൂബി കിസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ബ്ലാക്ക് ഉണ്ടല്ലോ, റൂബിയിൽ ബ്ലാക്ക്, അതിന് മാത്രമേ നമ്മൾ കുറച്ച് വില കൂട്ടി കൊടുക്കുള്ളൂ.
ആ ആ
ബാക്കി എല്ലാ സാധനവും 1000-ന് താഴേക്കാണ്. ഇതൊക്കെ ക്രീപ്പറിൻ്റെ വലിയ തൈകളാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമ്മൾ 2500 രൂപക്ക് ഒക്കെയാണ് കൊടുക്കുന്നത്. നല്ല തൈകളാണ് കണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇതുണ്ടോ റൂബിയൊക്കെ ചെറിയ കുഞ്ഞു തൈ തന്നെ പൂവിട്ട് കിടക്കണുണ്ടോ. ഇതൊക്കെ നമുക്കൊരു 1000 രൂപ കൊടുക്കാം.
ഇത്രയും വലുതല്ലേ?
എന്താ പൂവോട് കൂടിയിട്ട് കൊടുക്കാം. നമ്മൾ റോയൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു മാവാണ്. ഇത് ചെറിയ കുഞ്ഞു തൈ തന്നെ ഇരുന്ന് പിന്നെ തൈ തന്നെ കായ്ക്കണമുണ്ട്, പിടിക്കണമുണ്ട്. നല്ല ഈ ഓഫ് സീസണിലും മാങ്ങയുണ്ട്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞിട്ട് എല്ലാവരോടും നല്ലൊരു മാങ്ങയാണ് തോന്നണില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു റിവ്യൂ എടുക്കല്ലേ.
നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല അടിപൊളി കളറാണല്ലോ ഉൾവശം വരുന്നത്, യെല്ലോ കളർ. ഇത് നാരുള്ളൊരു വെറൈറ്റി ആണത്.
നാര് കുറവാണിത്. പക്ഷേ നമ്മളിത് അന്നേ ഇത്രയും ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിത് പല ആളുകൾക്കും കൊടുത്തിരുന്നത്.
നാര് കുറവാണ്.
പക്ഷെ ഇത് പിന്നെ നമ്മളിവിടെ പഴുത്ത് കഴിച്ചപ്പോഴാണ് ഇത് നല്ല കുഴപ്പമില്ലാത്തൊരു മാവാന്ന് തോന്നിയത്. അപ്പോൾ റോയൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞ മാങ്ങ നമുക്ക് നല്ലൊരു മാങ്ങ തന്നെയാണ്, കുഴപ്പമില്ലാത്ത.
നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ?
ഈ സമയത്തൊക്കെ ഇഷ്ടംപോലെ മാങ്ങയാണ് മരത്തിൽ. ഇപ്പോൾ നമ്മൾ വേണമെങ്കിൽ കാണിക്കാം, ഇപ്പോഴും എല്ലാ മാവിലും മാങ്ങ.
അല്ല, നമുക്കൊന്ന് കഴിച്ചു നോക്കല്ലേ?
അതെ, അഭിപ്രായം പറയും.
അടിപൊളി മാങ്ങയാണ്. ഒരു ഫ്ലേവറുള്ള ടൈപ്പാണ്.
ആ അതെ, നമ്മളെ കൊളമ്പിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ വരും അല്ലേ? ആ ആ ആ അത് ഇതിനൊരു ഇതുണ്ട്.
കുളമ്പിൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്.
എന്താ സംഭവിച്ചാലേ, നമ്മളൊരു സമയത്ത് ഈ മാവിനെ കുറിച്ച് പിന്നെ ആളുകൾ ചോദിക്കും മാങ്ങ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പച്ചമാങ്ങൻ്റെ ഉപയോഗത്തിന് നമുക്ക് വളർത്താം. കാരണം മാങ്ങ ഇല്ലാത്ത സമയത്ത് മാങ്ങ ഉണ്ടാവും. അപ്പോൾ അച്ചാർ ഓൾ സീസണായിട്ട് കായ്ക്കുന്നുണ്ട്.
എന്ന് ഇത് ഓൾ സീസൺ ആണോ?
അപ്പോൾ നമ്മൾ അങ്ങനെ പറഞ്ഞിരുന്നത്.
ഓ
പക്ഷേ എനിക്കിതുവരെ മാങ്ങ പഴുത്ത് കിട്ടില്ല.
അല്ലല്ല,
അപ്പോൾ മാങ്ങ പഴുത്ത് കിട്ടി കഴിച്ചപ്പോഴാണ് ഇത് എല്ലാത്തിനും പറ്റും എന്നുള്ളത് മനസ്സിലായത്.
ഇതെല്ലാത്തിനും പറ്റും കേട്ടോ. സാധനം അടിപൊളിയാണ്.
ഇതിന് നല്ല തൈകൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഒരു വർഷം കൊണ്ട് മാവ് കായ്ക്കും 100% ഗ്യാരണ്ടി. അത്രയും നല്ല റിസൾട്ടുള്ള പക്ക ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് കായ്ക്കുന്നുണ്ട്.
അത്യാവശ്യം നല്ലൊരു കഴമ്പ് കനം കിട്ടുന്നുണ്ട്. ഒരു ആപ്പിൾ ഷേപ്പിലാണ് തോന്നുന്നുണ്ടല്ലോ വരുന്നത്,
ആപ്പിൾ റുമാനിൻ്റെ ഒക്കെ രൂപത്തിലാണ് വരുന്നത്, പക്ഷെ ആപ്പിൾ റുമാനല്ല.
രൂപത്തിലാണ് വരുന്നത് കേട്ടോ.
ഇത് നമ്മളെ മൂട്ടി ഫാമിലിപ്പെട്ട ഓരോ വെറൈറ്റികളാണ്. ഇതിലൊരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് താമ്പോയി, കാമ്പോയി, മഫായി, കഫായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ ഓരോ വെറൈറ്റികളാണ്.
ഇതിൻ്റെ റിസൾട്ട് തന്നെ നമ്മൾ മൂട്ടിൻ്റെയൊക്കെ ഒരു ചെറിയൊരു മാറ്റങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വല്ലാതെ ഇതിലെ വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇത് ആവശ്യപ്പെട്ട് കുറേ ആളുകൾ ചോദിക്കാറുണ്ട്.
തേടി വരുന്നുണ്ടല്ലേ അത്?
അപ്പോൾ അതിനൊന്ന് കാണിക്കാൻ വേണ്ടി, ഇവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി ഇതാണ്. ഇത് പിന്നെ ബാക്ക് സപ്പോർട്ടിൻ്റെ
ലെയർ ആണല്ലേ വരുന്നത്? ഓക്കെ, നല്ലൊരു ബുഷി ആയിട്ടുള്ള ഇത് തന്നെയല്ലേ?
ഇത് പെട്ടെന്ന് കായ്ക്കൂടോ, നല്ല പെട്ടെന്ന് കായ്ക്കും. ഇത് വെറിഗേറ്റഡ് ബനാന.
തൈകൾ റെഡിയാണ്. അപ്പൊ ഇതിന്റെ
പിന്നെ തൈകളൊക്കെ അവിടെയൊക്കെ ഇഷ്ടംപോലെ കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം കുറേ തൈകളൊക്കെ ഉണ്ട്.
എങ്ങനെ ഇപ്പൊ തൈകൾക്കൊക്കെ?
എന്തായാലും റെഡ് വരുന്നതാണ്. ഇത് കുറച്ച് വില കൂടിയ സംഭവമാണ്. ഇതിൻ്റെ തൈകൾ കൊടുത്ത് തുടങ്ങുള്ളൂ, ആയിട്ടില്ല.
ആ ഓക്കെ.
അടുത്ത ഒരു 2-3 മാസം കൊണ്ടൊക്കെ തൈകളാവും. വെറിഗേറ്റഡിൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഇതിപ്പോ എങ്ങനെ തൈകൾക്ക് റേറ്റ്?
ഇപ്പോൾ 1000 രൂപ കൊടുക്കണം.
1000 രൂപയ്ക്കല്ലേ ലാസ്റ്റ്?
അത് നമുക്ക് വേണമെങ്കിൽ ഒരു 800 രൂപയായിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴത്തെ വെറൈറ്റികളാണ് ഒരുപാടുണ്ട്.
നല്ല അടിപൊളി യെല്ലോ കളർ കേട്ടോ.
പിന്നെ നമ്മളവിടെ കുന്താണി വരുന്നുണ്ട് അപ്പുറത്ത്.
ഇതൊക്കെ ഏതാ വരുന്നേ?
പിന്നെ അതെടുത്ത് ഷൂട്ട് ചെയ്യണം ഇവർ.
ആ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുന്താണി അല്ലേ?
ഇതാണ് കുന്താണി. ഇതായിട്ടില്ല, എന്നായിട്ട് നമുക്ക് എന്തായാലും ഒന്ന് റിവ്യൂ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യണം. ചെരിഞ്ഞ് കിടക്കൽ തുടങ്ങിയാണ്.
ഇതിപ്പോ എത്ര ടൈം പിടിക്കും ഇത് അവന് സെറ്റ് ആവുമല്ലേ?
അതൊരു മാസം കൊണ്ടൊക്കെ പഴുക്കും, ഒരു മാസത്തിനുള്ളിൽ പഴുക്കും.
ഇപ്പൊ നമുക്ക് ഇവിടെ ആയിട്ടുള്ള വെറൈറ്റി ഏതൊക്കെയാ?
ആയിട്ടുള്ള വെറൈറ്റി ഇത് നമ്മളെ നാടൻ വെറൈറ്റി പെട്ട് തന്നെയാണ്. പക്ഷെ അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട് പഴം. ഇതാണ് നമ്മളെ മറ്റേ മുള്ളില്ലാത്ത ആ ജയൻറ്റ് പൈനാപ്പിൾ.
ആ
ഇതൊക്കെ ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു 4.5 കിലോ 5 കിലോ ആയിട്ടുണ്ടാവില്ലേ.
ആ ഒരു സൈസ് ഉണ്ട് കേട്ടോ.
എന്തായാലും നമുക്കിത് പൊട്ടിക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മളെ യെല്ലോ അല്ലേ? നമ്മളെ മഴ ആയതുകൊണ്ട് വിഷയങ്ങളൊന്നും ഉണ്ടാവുമല്ലോ.
വെള്ളം ഇറങ്ങിക്കണ കുറച്ച്, കുറച്ച് ജ്യൂസിയാണ്.
എല്ലാം ഇറക്കിയിരിക്കണോ?
അത് നോക്കണ്ട, ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് സാമ്പിൾ നോക്കി.
നമുക്കൊന്ന് നോക്കാം. ഇല്ല, യെല്ലോ കളർ കേട്ടോ.
വാട്ടർ കണ്ടന്റ് കൂടുതലാണ് അതിൽ.
ആ ഓക്കെ.
കഴിച്ചു നോക്കി.
ഇപ്പൊ നമ്മളെ യെല്ലോ കളർ കേട്ടോ. വെള്ളം കയറിയിട്ട് തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട്.
നല്ല വെള്ളമുണ്ട് അല്ലേ? മധുരമുണ്ട്, വെള്ളമുണ്ട് അല്ലേ?
എൻ്റെ കൈമ കൂടെ കണ്ടോ കുറ്റുന്നു. വെള്ളവും മധുരം ഒരേപോലെ.
ഇത് മിയാസാക്കി
ചെറുതൈ കൊടുക്കാനുണ്ടല്ലേ?
ചെറുതൈകളാണ്.
എങ്ങനെ റേറ്റ് ഇതൊക്കെ?
ഇത് 300 രൂപ.
ഓ, ഈ ഒരു തൈ നമുക്ക് 300-ന് കൊടുക്കല്ലേ?
300 രൂപക്ക്. ആ
കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളല്ലേ? വരാണ്ടോ ഇനി?
ഉണ്ട് തൈകൾ നമ്മളിവിടെ ചെയ്യണതാണ്.
ഇവിടെ തന്നെ ചെയ്യണം.
ആ നമ്മളിവിടെ ഒരു സുഹൃത്തിൻ്റെ കായ്ച്ചിട്ടുണ്ട്.
ഷോർട്ടേജ് എന്തായാലും വരില്ല.
ആ ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഓക്കെ. മാവിൽ ഇതൊക്കെ മിയാസാക്കി തന്നെയല്ലേ?
ആ അതിൽ കുറേ ഉണ്ട്. ഗോൾഡ്, പിന്നെ മിയാസിന് നാംഡോക്ക് പർപ്പിൾ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഏകദേശം നാംഡോക്ക് ഗോൾഡ് ഗ്രീന് ഒക്കെ ഉണ്ടല്ലോ. ഒക്കെ നല്ല തൈകളാണ്.
അതിലേതാ ഏറ്റവും കൂടുതൽ കുറച്ച് നല്ല ഏതാ?
ഇതൊക്കെ 200. ഗോൾഡാണ് ഒന്നും കൂടി എൻ്റെ ഗ്രീനെക്കാട്ടും ഒന്നുകൂടി ബെറ്റർ തോന്നുന്നുണ്ട്. ആ ഗോൾഡാണ്.
ഗോൾഡ് ആണല്ലേ?
നിറയെ കായ്ച്ചിട്ടുണ്ട്. കുഞ്ഞു തൈ തന്നെ കായ്ച്ചിട്ടുണ്ട് അവിടെ കണ്ടോ.
ആ അതാ ഈ ഭാഗത്ത് ഇരിക്കുന്നുണ്ടല്ലേ.
ആ ആ
നമുക്ക് അതിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇപ്പൊ ഈ തൈ കൊടുക്കാനുള്ള തന്നെയല്ലേ?
ആ വലുപ്പമുള്ള ഇതിൽ കൊടുക്കണേ കൊടുക്കാം. ഇത് പിന്നെ ഒരു ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചതാണ്. ഇതേ ഇതിലേറെ നല്ല തൈകളുണ്ട് 1200 രൂപക്ക്. നല്ല തൈകൾ, എല്ലാ മരവും കായ്ച്ചതാണ്, ഇഷ്ടംപോലെ ഉണ്ട്.
1200.
നമുക്ക് നമ്മുടെ ഡോക്യുമെൻ്റ് വേണമെങ്കിൽ ഇത് കാണിക്കാം. ഇതാണ് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു പാകിസ്ഥാൻ ലെമണിൻ്റെ തൈകളുണ്ടോ. ചെറിയ കുഞ്ഞു തൈൽ തന്നെ കായ പിടിച്ചിട്ടുണ്ടോ, ഇഷ്ടംപോലെ കായ്ക്കൂട്ടോ. ഇതിലൊക്കെ കായുണ്ടോ? അതോ ചെറിയ തൈകളാണ് കണ്ടോ, ഇതിലെല്ലാം കായുണ്ട്.
ചെറുത് മതി, അതന്നെ കായ്ക്കും, നിറയെ കായ്ക്കും. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്.
ഈ തൈയൊക്കെ നമുക്ക് എത്ര?
ഇത് 200 രൂപ കൊടുക്കുന്ന തൈകളാണ്. ഇതിൻ്റെ തൈകൾ എല്ലായിടത്തും കിട്ടൂല. ഇത് നല്ല റിസൾട്ടുള്ള, പക്ക റിസൾട്ടുള്ള തൈകളാണ്. ഇതൊക്കെ ജബോട്ടിക്കാബൻ്റെ വലിയ തൈകളാണ് കണ്ടോ. തൈകളെന്ന് പറയാൻ പറ്റില്ല കണ്ടോ, ഇത്രയും നല്ല. ഇതൊക്കെ 2 വർഷം, 1.5 വർഷം, 2 വർഷം കൊണ്ട് കായ്ക്കുന്ന തൈകളാണ്.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ 1200 രൂപ കൊടുക്കുന്നതാണ്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ 2000-നുണ്ട്, 3000-നുണ്ട്. കായ്ച്ചത് ഒരു 7000 മുതൽ കായ്ച്ചു തുടങ്ങുന്ന തൈകളുണ്ട്. ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഇതിൻ്റെ അകത്താണിത്.
ഇത് നമ്മൾ ജബോട്ടിക്കാബ സെറ്റ് ചെയ്താണുള്ളത്.
ഇഷ്ടംപോലെ തൈകളുണ്ട്. ആ ആ ആ നല്ല തൈകളാണ്. എസ്കാർലറ്റ് ഉണ്ട്, റെഡ് ഹൈബ്രിഡ് ഉണ്ട്, ഇഷ്ടംപോലെ തൈകളുണ്ട്. ഒരു 150 രൂപ മുതലുണ്ട്. ഇത് 250 രൂപ കൊടുക്കണതാണ്. ഇതേപോലത്തെ തൈകൾ 150 രൂപ കൊടുക്കണത്. നല്ല തൈകളുണ്ട്.
ഇതൊക്കെ നമുക്ക് വലുതായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ.
3 വർഷം കൊണ്ട് കായ്ക്കും ഈ തൈ.
കായ്ക്കും,
3 വർഷം കൊണ്ട് കായ്ക്കും.
ഷുവറാണ്.
ആ ഷുവറാണ്. നമ്മൾ പറയണ പോലെ ചട്ടിയിൽ നല്ല പോലെ ചെയ്താൽ 3 വർഷം കൊണ്ട് ഇതും കായ്ക്കും. 3, 3.5. ഇതൊക്കെ നാംഡോക്മൈൻ്റെ വലിയ വലിയ തൈകളാണ്. ഇതൊക്കെ ബഡ് തൈയാണ്. ഇതിൻ്റെ ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇതാ 1200 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതൊക്കെ 1500 രൂപ കൊടുത്തിരുന്ന സാധനമാണ്. ഇപ്പോൾ തൈകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് 1000 ഇതാണ്ടോ 21 21 കവറിലാണ് ചെയ്തിട്ടുള്ളത്. വലിയ തൈകളാണ്, ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇതാണ് നമ്മൾ മുന്തിരിപ്പേര. അതായത് നമ്മൾ കൊല കൊലായിട്ട് വരും പേര. അതേപോലെ തന്നെ ഇതിന് എന്താ സംഭവിച്ചത്, ഇതിൻ്റെ ഫ്ലേവർ അടിപൊളി സംഭവമാണ്. ജ്യൂസ് അടിക്കാനും കാര്യങ്ങൾക്കൊക്കെ നല്ല സംഭവമാണ്. നമ്മളടുത്തൊരു മദർ പ്ലാന്റ് ഉണ്ട്, അത് വേറെ സ്ഥലത്താണുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമ്മളതിൻ്റെ മദർ പ്ലാന്റിൻ്റെ വീഡിയോ ചെയ്തു തരാം. ഇത് നല്ല നല്ല തൈകളാണിത്. ഈ കുഞ്ഞു തൈയിൽ തന്നെ കായ്ച്ച് ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഇത്. നല്ലതാണ്ട് ഒരു അടി 1 2 അടിയുള്ള തൈകൾ, നല്ല തൈകൾ നമ്മൾ 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഇഷ്ടംപോലെ തൈകളുണ്ട്, തീരൂല, തീർന്നാൽ ഇനി വരാനുണ്ട്. അതാണ് variegated seedless lemon. Seedless ലെമണിൽ variegated കണ്ടിട്ടുണ്ടാവുക, ചില ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും വെരിഗേറ്റഡുള്ള സീഡ്ലെസ് ലെമണാണിത്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
നല്ല തൈകളാണ്, 150 രൂപ കൊടുക്കുന്നത്. ഇതൊക്കെ സീഡ്ലെസ് ലെമണിൻ്റെ തൈകളാണ്.
എങ്ങനെ റേറ്റ് ഇതൊക്കെ?
ഇതൊക്കെ 100 രൂപ കൊടുക്കുന്നത്. ഇഷ്ടംപോലെ തൈകളുണ്ട്. സീഡ്ലെസ് ലെമൺ നല്ല നാരകമാണ്, ഇഷ്ടംപോലെ പിടിക്കും. പക്ഷെ ആസാം ലെമണിനെക്കാട്ടി ബെറ്റർ നമ്മൾ പറയില്ല, ആസാം ലെമൺ ഒന്നും കൂടെ ബെറ്റർ. എന്തായാലും ഇഷ്ടംപോലെ തൈകൾ ഇവിടെ ഉണ്ട്. 100 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്, ഇത്രയും നല്ല തൈകൾ. ഇത് നമ്മൾ തായ്ലൻഡ് സപ്പോർട്ടുകളാണ്. ഇതാ എല്ലാത്തിലും പൂവുണ്ട്, നിറയെ പൂവുണ്ട്. ഇതാ കായ ഉണ്ടോ, കായ ഉണ്ടോ? ഇതാ ഇതാ കായ. ഇത് അത്യാവശ്യം നല്ല സ്വീറ്റായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല കൊല കുത്തി കായ്ക്കുന്ന വെറൈറ്റിയാണ്. ഇതാ ഒരു തൈയിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ഉണ്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള തൈകളാണ് കേട്ടോ. ഇതൊക്കെ 150 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ വലിയ വലിയ മാവിൻ്റെ തൈകൾ ഇഷ്ടംപോലെ ഉണ്ട്. മൽഗോവുണ്ട്, കോട്ടൂർക്കോണുണ്ട്, അത്യാവശ്യം നല്ല സൈസ്. ഇതുണ്ടോ കോട്ടൂർക്കോണം, മൽഗോവ, അതേമാതിരി ഹിമാപസന്തൊക്കെ വലിയ വലിയ പ്ലാന്റ്സുകൾ. അത് നോക്ക്, ഇതുണ്ടോ ഇതിൻ്റെയൊക്കെ പ്ലാന്റേ, ഇതൊക്കെ കാണാൻ വേണ്ടിയുണ്ട്.
ഓ, ഇത്രയും വലിപ്പമുണ്ടല്ലേ?
ഇതാ ഇത്രയും വലിയ മാവുകളാണ് കണ്ടോ, ഹിമാപസന്ത്. ഇതിൽ ഈ ബാച്ചിലൊക്കെ കായ്ച്ചിരുന്നു.
അത്യാവശ്യം നല്ല ഐറ്റം ഉണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെ?
ഇത്രയും വലിയ തൈകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് 1200 രൂപക്കാണ്.
നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് കേട്ടോ.
ആ ബുഷായിട്ടുള്ളത് ഇതേപോലത്തെ സ്ഥാനം ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ വലിയ വലിയ മാവുകൾ ഒരുപാടുണ്ട്. കാലാപ്പാടി ഉണ്ട് വലുത്.
എല്ലാം സെയിം റേറ്റ് തന്നെയാണോ?
എല്ലാം 1000, 1000, 1200 ആ റേഞ്ചിൽ വരുന്നതാണ്.